ഹായ് ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളൊരു സാരിയുടെ ബ്ലൗസിൻ്റെ സ്ലീവിലും നെക്കിലും ഒരു ചെറിയ എന്നാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഹാൻഡ് വർക്ക് ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഈ ഒരു ബ്ലൗസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. സാരിയും ഇതേ കളർ തന്നെയാണ്, നല്ലൊരു ഡാർക്ക് ബ്ലൂ ആൻഡ് അതിൻ്റെ ഡിസൈൻ വരുന്നത് ഈ ഒരു മെറ്റാലിക് കളറിലെ ഡിസൈൻ തന്നെയാണ്. അപ്പോൾ ബ്ലൗസിൻ്റെ സ്ലീവിൻ്റെ തുമ്പത്തും ഇതേ ഡിസൈൻ തന്നെയാണ് വരുന്നത്. അപ്പം ഒരുവിധം ഏകദേശം മാച്ചായി പോകുന്ന രീതിയിൽ തന്നെയാണ് ഞാൻ വർക്ക് മെറ്റീരിയൽസ് എടുത്തിട്ടുള്ളത്. കാരണം സാരിയുടെ ബ്ലൗസ് വന്നിട്ട് നല്ലൊരു ഡാർക്ക് ബ്ലൂ കളറായതുകൊണ്ട് ഗോൾഡൻ കളറിലെ ആക്സസറീസ് എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ഇങ്ങനെ എടുത്ത് കാണിക്കും, അതൊരു അഭംഗിയായിരിക്കും. അപ്പം ഈ ഒരു മെറ്റാലിക് കളറുമായിട്ടൊന്ന് മാച്ചായി പോകുന്ന രീതിയിൽ തന്നെയാണ് ഞാൻ മാക്സിമം എല്ലാം ചൂസ് ചെയ്തിട്ടുള്ളത്. ആദ്യം തന്നെ നമ്മളിങ്ങനെ വർക്ക് ചെയ്യേണ്ടുന്ന ഒരു സ്ഥലം മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ഇതുപോലെ സ്റ്റോൺ ചെയിൻ ഒരു മെറ്റാലിക് കളറുമായിട്ട് മാച്ചായി പോകുന്ന സ്റ്റോൺ ചെയിനാണ് എടുത്തിട്ടുള്ളത്. ഒരുപാട് മഞ്ഞപ്പൊന്നും കാണിക്കാത്ത രീതിയിൽ വർക്ക് ചെയ്തെടുക്കാമെന്ന് വെച്ചിട്ടാണ് ഇങ്ങനെ സെലക്ട് ചെയ്തത്. അതൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അത് ഉണങ്ങിയതിന് ശേഷം ഞാൻ ഒരു ചെറിയ പേപ്പർ കട്ടിങ് ഇതുപോലെ സ്കാലപ്പ് ഡിസൈൻ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതും ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഇതൊന്ന് ഫില്ല് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഞാൻ സർദോസി സ്പ്രിങ്ങാണ് എടുത്തിട്ടുള്ളത്. അത് മെറ്റാലിക് കളർ തന്നെയാണ്. ഞാനിതിൽ ആകെപ്പാടെ ഒരുപാട് ഐറ്റംസ് ഒന്നും എടുത്തിട്ടില്ല, കുറച്ച് സീക്വൻസ് എടുത്തിട്ടുണ്ട്. അതും ഈ ഒരു കളറുമായിട്ട് മാച്ചായി പോകുന്ന രീതിയിൽ തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഇതുപോലെ സൂചിയുടെ നൂലിൽ സാധാരണ നൂലിൽ കോർത്തെടുത്തതിന് ശേഷം ഈ സ്പ്രിങ് നമ്മൾ ഒന്ന് ഒട്ടിച്ചും കൂടെ കൊടുത്തിട്ടാണ് സ്റ്റിച്ച് ചെയ്ത് വെക്കുന്നത്. കുറച്ചുകൂടെ സെക്യൂറായിട്ട് ഇരിക്കുമല്ലോ എന്ന് വെച്ചിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒട്ടിച്ച് മാത്രം കൊടുത്താൽ മതി. എല്ലാം നമുക്കിങ്ങനെ ഒട്ടിച്ച് വെക്കാൻ പറ്റത്തില്ല, എല്ലാം നമുക്കിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വെക്കാൻ പറ്റത്തില്ല. അപ്പം ഞാൻ ഇളകി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് രണ്ട് രീതിയിലും ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏതെങ്കിലും സമയമൊന്നും ഒട്ടുമില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ഡിസൈൻ ഇങ്ങനെ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു രീതിയിൽ, അതായത് ഒട്ടിച്ചോ തയ്ച്ചോ എന്തെങ്കിലും ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ തയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ബുദ്ധിമുട്ടായിരിക്കും, കാരണം സ്പ്രിങ് ഈ ഒരു രീതിയിൽ ഇരിക്കത്തില്ല. അപ്പം അത് നമ്മൾ ഈ ഒരു ഷേപ്പിൽ തയ്ച്ചെടുത്ത് മുഴുവനും ഫില്ല് ചെയ്യേണ്ടി വരും. അതിനേക്കാളും ഒട്ടിച്ചു കൊടുത്തിട്ട് ഞാൻ ഈ കാണിക്കുന്ന രീതിയിൽ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ആദ്യം നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് B7000 എന്ന ഗ്ലൂ ആണ് എടുത്തിട്ടുള്ളത്. നല്ല കംഫർട്ടാണ് യൂസ് ചെയ്ത് തുടങ്ങിയതിന് ശേഷം എനിക്കിതായിട്ട് ഫീൽ ചെയ്തിട്ടുള്ളത്. കാരണം ഞാൻ കുറ്റം പറയുന്നതല്ല, അങ്ങനെ താരതമ്യം ചെയ്തിട്ട് കുറ്റം പറയുന്നതല്ല. ഫെവിക്രിലിൻ്റെ ഫാബ്രിക് ഗ്ലൂ ആണ് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അത് കുറച്ചും കൂടെ കൂടുതലായിട്ട് ഇങ്ങനെ പമ്പ് ചെയ്യും. അതുപോലെ ഒരു വൈറ്റ് കളറിൽ ഇങ്ങനെ ഒരുപാട് സമയം എടുക്കും ഇതിങ്ങനെ ഉണങ്ങി പിടിക്കുന്നതിന്. അതിനെ വെച്ച് അപേക്ഷിച്ച് നോക്കുമ്പോഴത്തേക്ക് പമ്പിങ്ങും കുറവാണ്, നമുക്ക് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. മാത്രമല്ല വളരെ കുറച്ച് മാത്രമേ വരത്തുള്ളൂ, പെട്ടെന്ന് ഉണങ്ങിയും കിട്ടും.
ഇനി ഞാൻ അതെല്ലാം ഒട്ടിച്ചെടുത്ത് ഉണങ്ങിയതിന് ശേഷം അടുത്ത ഇതുപോലെ ഷുഗർ ബീഡ് എടുത്തിട്ട് റൗണ്ട് ബീഡാണ് എടുത്തിട്ടുള്ളത്. ഇനി ആ ഒരു ബീഡിൻ്റെ ഇതിൽ ഡ്രോപ്പ് ബീഡും കൂടെ ഇടയിൽ വെച്ചിട്ട് ഈ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ ഞാനിതുപോലെ ഇടയ്ക്ക് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അതായത് ആ സ്കാലപ്പ് ഡിസൈൻ പോലെ ചെയ്തിരിക്കുന്നതിൻ്റെ രണ്ടെണ്ണം വരുന്നതിൻ്റെ ഇടയിലായിട്ടാണ് ഞാനിത് ഒട്ടിച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ കാണുന്ന രീതിയിൽ എല്ലാം ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ഞാൻ വർക്ക് ചെയ്തതിൻ്റെ മുകളിലോട്ട് ഇതേപോലെ പ്ലെയിനായിട്ട് കിടക്കുന്ന ഭാഗത്തും കൂടെ ചെറിയൊരു ഡിസൈൻ വർക്ക് കൊടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു മെറ്റാലിക് കളറിലെ സ്വീക്വൻസും പിന്നെ ചെറിയൊരു ഷുഗർ ബീഡും വെച്ചിട്ട് ചെറിയ ബുട്ടാസ് പോലെ തോന്നിക്കുന്ന രീതിയിലാണ് കൊടുക്കുന്നത്. രണ്ട് സ്ലീവിലും കൊടുക്കുന്നുണ്ട്. നല്ല ഭംഗിയായിട്ട് ഇരിപ്പുണ്ട്. അതങ്ങനെ കാണാനായിട്ട് കൊടുത്തപ്പോൾ പ്ലെയിനായിട്ട് ഇരിക്കുന്നതിനേക്കാളും ഈ ഒരു രീതിയിൽ കൊടുത്തപ്പോൾ നല്ല രസമുണ്ട്. പിന്നെ മാർക്ക് ചെയ്തിട്ട് ഞാൻ അവിടെ ഇവിടെയായിട്ട് അതും കൊടുത്തു ഡിസൈൻ ചെയ്തെടുത്തു. അപ്പോൾ ഞാൻ ആദ്യം ഡ്രോപ്പ് ബീഡ് വെച്ചിട്ടാണ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഈ ഒരു രീതിയിൽ ചെയ്തെടുത്തു.
സീക്വൻസും ഷുഗർ ബീഡും വെച്ചിട്ട് ഞാൻ ബുട്ടാസെല്ലാം കൊടുത്തതിന് ശേഷം ഇനി സ്കാലപ്പ് ഡിസൈൻ കൊടുത്തിരിക്കുന്ന, അതായത് ആ ഒരു സർദോസി സ്പ്രിങ് വെച്ചിട്ട് ഒരു സ്കാലപ്പ് ഡിസൈൻ പോലെ താഴെ കൊടുത്തിരുന്നില്ലേ, അതിൻ്റെ ആ ഉൾഭാഗം ഇങ്ങനെ പ്ലെയിനായിട്ട് കിടക്കുന്നതുകൊണ്ട് അതൊന്ന് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ സാധാരണ സൂചി നൂല് എടുത്തിട്ട് ഒരു 8 സ്ട്രാൻഡ്സ് ആയിട്ടാണ് നൂല് കോർത്തെടുത്തിരിക്കുന്നത്. ഇതേ സെയിം കളറിലെ നൂല് തന്നെയാണ് എടുത്തിരിക്കുന്നത്. സാധാരണ സ്വിങ് ത്രെഡ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമ്മളത് വെച്ചിട്ട് ഫ്രഞ്ച് നോട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. ഫുള്ളും അതിനകം ഫുള്ളും ഇങ്ങനെ ആ ഗ്യാപ്പെല്ലാം ഫില്ല് ചെയ്തെടുക്കുന്നുണ്ട്. അതിൻ്റെ നടുഭാഗത്തായിട്ട് ഞാനൊന്ന് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നതിന് വേണ്ടിയിട്ട്, ആ വർക്ക് ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഒരു കുറച്ച് വലിപ്പത്തിലുള്ളൊരു ഗോൾഡൻ ബീഡും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഗോൾഡൻ കളറിലെ ഇത് സ്റ്റോണൊക്കെ ഒട്ടിച്ചു കൊടുക്കാൻ കുറച്ചും കൂടെ തിളക്കമായിരിക്കും. പിന്നെ ഞാൻ സ്റ്റോൺ ചെയിൻ ഒട്ടിച്ചു കൊടുത്തത് കൊണ്ടാണ് അത് ചെയ്യാത്തത്. അപ്പം ഫൈനൽ റിസൾട്ട് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. കണ്ടു നോക്കൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ഷെയറും പിന്നെ ചെയ്ത് നോക്കാനും മറക്കരുത്. ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കരുത്.